ലുക്ക് മാക്സിങ്ങിലെ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നതാണ് ഹണ്ടർ ഐസ്. നമ്മുടെ ഫേസിനെ ഏറ്റവും അധികം attractive ആക്കുന്ന ഒന്നാണ് ഐസ്. നിങ്ങൾക്കൊരു ലേസി ഐസ് ഉണ്ടെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന സ്റ്റെപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഐസിനെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാനായിട്ട് സാധിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. Let's start. First method എന്ന് പറയുന്നതാണ് ട്വൻറ്റി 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 റൂൾ. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മെത്തേഡ് അറിയായിരിക്കും. എന്നാൽ അറിയത്തില്ലാത്തവർക്ക് ഞാനിത് എന്താണെന്ന് പറഞ്ഞുതരാം. ട്വൻറ്റി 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 റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇരുപത് മിനിറ്റ് ഇടവിട്ട് ഇരുപത് ഫീറ്റ് ദൂരത്തേക്ക് ഇരുപത് സെക്കൻഡ് നോക്കുക. ഇത് നിങ്ങളുടെ കണ്ണിന്റെ സ്ട്രെയിൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഒരുപാടധികം ഹെൽപ്പ് ചെയ്യുന്നു. കണ്ണിന് ഒരുപാടധികം സ്ട്രെയിൻ കൊടുക്കുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് പെൻ ഡ്രിൽ. ഒരു കൈ അകലത്തിൽ പെൻ ഹോൾഡ് ചെയ്ത ശേഷം സ്ലോലി അത് അടുത്തേക്ക് മൂവ് ചെയ്യുക. പെൻ ബ്ലറായി തുടങ്ങുന്നിടത്ത് നിന്ന് തിരികെ കൊണ്ടുവരിക. ഇത് പത്ത് തവണ ചെയ്യുക. ഇത് നിങ്ങളുടെ ഐ മസിൽസിനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനും കൂടുതൽ ഇമ്പ്രൂവ് ആക്കാനും നിങ്ങളുടെ ഫോക്കസ് കൂട്ടാനും ഒരുപാടധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഐസ് ഒരു തേർട്ടി സെക്കൻഡ് സ്ലോലി റോൾ ചെയ്യുന്നതും ഒരു നല്ല മെത്തേഡാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ഗ്രൂമിങ്. ഐബ്രോസ് ക്ലീനായിട്ട് ഗ്രൂം ചെയ്ത് വെക്കുക. ഇത് നിങ്ങളുടെ ഐസിനെ കൂടുതൽ attractive ആക്കാനായിട്ട് ഒരുപാടധികം ഹെൽപ്പ് ചെയ്യുന്നു. Step four, eye exercise. നിങ്ങളുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ റെഗുലറായിട്ടൊരു I exercise കൊണ്ടുവരിക. ഇത് നിങ്ങളുടെ ഫേസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആക്കുന്നു. ഇതുവഴി നിങ്ങളുടെ ഐസിനൊരു നാച്ചുറൽ ഗ്ലോ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. Step five, practice breathing techniques. Daily breathing exercises ചെയ്യുക, ലൈക്ക് യോഗ, മെഡിറ്റേഷൻ. ഇതൊക്കെ നിങ്ങളുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ടെൻഷൻ റെഡ്യൂസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഫേസിനെ കൂടുതൽ റീഫ്രഷ് ആക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു. അടുത്ത മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് prioritize quality sleep. Daily seven to nine hours ഉറങ്ങുക. ഇത് നിങ്ങളുടെ സ്കിന്നിനെയും ബോഡിയെയും റിപ്പയർ ചെയ്യാനായിട്ട് ഒരുപാടധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് ഡാർക്ക് സർക്കിൾസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. Step seven, diet and hydration. ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. അതോടൊപ്പം നന്നായി വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ ഐസിനെ കൂടുതൽ ഹെൽത്തി ആൻഡ് ബ്രൈറ്റർ ആയിട്ട് കീപ്പ് ചെയ്യുന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻവയോൺമെൻറ്റ് ആൻഡ് ഹാബിറ്റ്സ്. നിങ്ങളുടെ സറൗണ്ടിങ്സ് നിങ്ങളുടെ കണ്ണിനെ കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നു. സോ ഹാർഷായിട്ടുള്ള ലൈറ്റിങ്സും ലോങ് സ്ക്രീൻ ടൈമും ഒഴിവാക്കുക. ഒരുപാട് ടൈം മൊബൈൽ, കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും കമ്പ്യൂട്ടർ ഗ്ലാസസ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ സ്ക്രീനിൽ നിന്നും റെഗുലറായിട്ട് ബ്രേക്ക് എടുക്കണം. ഞാൻ പറഞ്ഞ ട്വൻറ്റി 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 റൂളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഫൈനലി നല്ലൊരു ഹണ്ടർ ഐസിനായി കൺസിസ്റ്റൻ്റായി ഹെൽത്തി ഹാബിറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യണം, like sleep, hydration, facial exercises, skin care, a solid diet and grooming. ഈ കാര്യങ്ങളൊക്കെ ഒരു മാസത്തേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്ത് നോക്കുക. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. തുടർന്നുള്ള ലുക്ക് മാക്സിങ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.